ഇന്ത്യയുടെ ശത്രുക്കൾ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ എന്നെഴുതിയിട്ടുള്ള പുസ്തകമാണ്. ആ പുസ്തകം ഉണ്ടെങ്കിലേ നമുക്കിത് ബോധ്യപ്പെടൂ. അത് നടപ്പാക്കാനാണ് മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 2014 അറസ്റ്റ് ചെയ്യപ്പെട്ട സായിബാബ എന്ന പ്രൊഫസർ, സത്യസായിബാബ എന്ന് തെറ്റിദ്ധരിക്കരുത്, വേറെയുണ്ട്, ഷിർദി സായിബാബയുണ്ട്, സത്യസായിബാബയുണ്ട്, ആ പേരാണെന്നേ ഉള്ളൂ. ഇദ്ദേഹം ഒരു ബുദ്ധിജീവി, ഒരു പ്രൊഫസറാണ്. അദ്ദേഹം ചില കമ്മ്യൂണിസ്റ്റ് തീവ്രവാദ സംഘടനകളുടെ സാഹിത്യം വായിച്ചു, പുസ്തകങ്ങൾ. അയ്യപ്പ സാഹിബ് വാസവന്റെയും എന്റെയും എങ്കിലും കയ്യിലുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. വേറെ ഒരുപാട് പേര് ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്നവരുണ്ട്. അപ്പൊ ഞങ്ങളൊന്നും പുസ്തകം വായിക്കുന്നവരല്ലേ നിങ്ങൾ തെറ്റിദ്ധരിക്കും. ഞങ്ങൾ പറഞ്ഞു. ചാരു മജുംദാറിന്റെ പുസ്തകം എന്റെ പുസ്തകം ശേഖരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വായിക്കണം. വിചാരധാരയുമുണ്ട്. എന്താ വിചാരധാര ഗോൾവൾക്കറുടെ? ഇന്ത്യയുടെ ശത്രുക്കൾ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ എന്നെഴുതിയിട്ടുള്ള പുസ്തകമാണ്. ആ പുസ്തകം ഉണ്ടെങ്കിലേ നമുക്കിത് ബോധ്യപ്പെടൂ. അത് നടപ്പാക്കാനാണ് മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ ആരാധനാലയങ്ങൾ കത്തിക്കുകയും പള്ളികൾ കത്തിക്കുകയും പുരോഹിതന്മാരെ ആക്രമിക്കുകയും കൊല്ലുകയും കന്യാസ്ത്രീമാരെ അവമാനിക്കുകയും ഒക്കെ ചെയ്തത് വെറുതെയല്ല, ഗോൾവൽക്കറുടെ ഈ പുസ്തകത്തിലുള്ളതാണ്. അഖിലാക്കിനെ കൊന്നത്. ഉത്തരേന്ത്യയിൽ മുസ്ലിം പേരുമായി ജീവിക്കുക എന്നുള്ളത് ഏത് നിമിഷവും കൊല ചെയ്യപ്പെടാനുള്ള, വധിക്കപ്പെടാനുള്ള സാധ്യതയുമായിട്ടാണ് ഉത്തരേന്ത്യയിൽ മുസ്ലിം പേരുള്ളവർ കഴിഞ്ഞുകൂടുന്നത്. അത്തരമൊരു സാഹചര്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് സായിബാബയെ പിടിച്ച് ജയിലിട്ടതാണ് 10 വർഷങ്ങൾ. 10 വർഷം കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു, ഇദ്ദേഹം ആകെ ചെയ്ത കുറ്റം ഇങ്ങനെയുള്ള ചില തീവ്രവാദം എന്ന് പറയാവുന്ന ചില ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്, അദ്ദേഹം വായിച്ചു, അത്രമാത്രം. അദ്ദേഹത്തെ മോചിപ്പിച്ചു. എന്നാൽ ഫാദർ സ്റ്റാൻ സ്വാമിയെ മോചിപ്പിക്കാൻ ഇവർക്ക് പറ്റിയോ? ഇല്ലല്ലോ. narendra modi യുടെ ഭരണത്തിന് കീഴിലുള്ള ഭരണകൂട ഭീകരതയുടെ രക്തസാക്ഷിയായി സ്റ്റാൻ സ്വാമി, അദ്ദേഹത്തിന്റെ ഓർമ്മ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെയാണ് വിധിയെഴുതാൻ പോകുന്നത് എന്ന് സ്റ്റാൻ സ്വാമിയുടെ ഓർമ്മ നോക്കി നിൽക്കുന്നുണ്ടാവും എന്ന് വോട്ടർമാർ ഓർക്കണം എന്ന് എനിക്ക് പറയാം. സ്റ്റാൻ സ്വാമിയുടെ ആത്മാവ് എന്ന് വിചാരിക്കുന്നവരുണ്ട്, അവർക്ക് അങ്ങനെ ചിന്തിക്കാം. ഞാൻ ഓർമ്മയെന്നേ പറയുന്നത്. അപ്പോ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകൾ ഇന്ത്യയിൽ ഉണ്ടാവുമോ ഇനി എന്നുള്ളതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ തന്നെ വേണ്ടത്ര സൂക്ഷ്മമായി മനസ്സിലാക്കി ജനങ്ങളുമായി ചർച്ച ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയം. ഉദാഹരണത്തിന് ഉത്തരേന്ത്യയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടന്നപ്പോൾ പലയിടത്തും ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ കൂട്ടത്തോടുകൂടി താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും അവർക്ക് അവരുടെ പോളിംഗ് ബൂത്തിലേക്ക് പോയി വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അപ്രഖ്യാപിത നിരോധനമാണ്, നിങ്ങൾ വോട്ട് ചെയ്യണ്ട, നിങ്ങളുടെ വോട്ടിന് ഇവിടെ പ്രസക്തിയില്ല.